എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക വിതരണ സമയത്തിൽ മാറ്റം. ബുധനാഴ്ച തന്നെ വിതരണം നടക്കും. 2025 ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് 21-ാമത്തെ ഗഡുവായി ലഭിക്കുന്നത്. നേരത്തെ പറഞ്ഞത് പ്രകാരം ബുധനാഴ്ച രാവിലെ 11 മണിക്ക് വിതരണം ചെയ്യും എന്നായിരുന്നു. എന്നാൽ ആ ഒരു സമയത്തിലാണ് ഇപ്പോൾ മാറ്റം വന്നിട്ടുള്ളത്. 2025 നവംബർ 19 ബുധനാഴ്ച തന്നെ തുക വിതരണം പ്രധാനമന്ത്രി റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നടത്തും. എന്നാൽ നേരത്തെ പ്രഖ്യാപിച്ച 11 മണിക്ക് പകരം ഉച്ചക്ക് 1 മണിക്കാണ് തുക വിതരണ ചടങ്ങ് നടക്കുക. പതിവ് പോലെയുള്ള പൊതുസമ്മേളനത്തിൽ വെച്ച് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ തുക വിതരണം നടത്തുമ്പോൾ രാജ്യത്തെ 9 കോടിയോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റ് ആകും. 19-ാം തീയതി 1 മണിക്ക് വിതരണം ചെയ്തു തുടങ്ങിയാൽ 19-ാം തീയതി തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങും. ഈ ദിവസങ്ങളിൽ എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിലും ദിവസങ്ങളിലുമായി തുകയെത്തും. കഴിഞ്ഞ ഓഗസ്റ്റ് 2-നായിരുന്നു 20-ാമത്തെ ഗഡു 9.7 കോടി കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്തത്. അതിനുശേഷം 21-ാമത്തെ ഗഡുവിന്റെ വിതരണം കൃത്യസമയങ്ങളിൽ തന്നെ വിതരണം ചെയ്യുകയാണ്. കാരണം കഴിഞ്ഞ ഗഡു അതിൻ്റെ കൃത്യമായിട്ടുള്ള സമയം കഴിഞ്ഞ് ഓഗസ്റ്റ് മാസത്തിലെ 2-ാം തീയതിയിലേക്ക് നീണ്ടിരുന്നു. എന്നാൽ ഈ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുക നവംബർ 19-ന് തന്നെ വിതരണം ചെയ്യുകയാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായി നാല് സംസ്ഥാനങ്ങളിൽ കേന്ദ്ര കൃഷിമന്ത്രി PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുവിന്റെ വിതരണം നടത്തിയിരുന്നു. പ്രളയവും മണ്ണിടിച്ചിലും കാരണം ഈ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് കൃഷിനാശം സംഭവിച്ചതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു 2000 രൂപയുടെ വിതരണം നേരത്തെയാക്കിയത്. ഇതിനുശേഷമാണ് ഇപ്പോൾ കേരളമടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും 2000 രൂപയുടെ 21-ാമത്തെ ഗഡുവിന്റെ വിതരണം നടക്കുന്നത്. 20-ാമത്തെ ഗഡു 9.7 കോടി കർഷകർക്ക് ലഭിച്ചു എങ്കിൽ ഈ ഗഡു 9 കോടി കർഷകർക്ക് മാത്രമാക്കിയിട്ടുണ്ട്. അതായത് 20-ാം ഗഡു ലഭിച്ചിട്ടുള്ള അത്രയും ആളുകൾക്ക് ഈ ഗഡു ഇല്ല എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ഗഡു മുതൽ കുറെ ആളുകൾക്ക് നിർത്തലാക്കിയിരുന്നു. ഇരട്ട PM Kisan Samman Nidhi ആനുകൂല്യം കൈപ്പറ്റുന്നത് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അത്തരം ആളുകളുടേത് റദ്ദാക്കിയ സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ eKYC, land verification, Aadhaar seeding നടത്താത്ത ആളുകൾക്ക് ഈ തുകയും ലഭിക്കുകയില്ല. PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്തവർക്ക് തുക ലഭിക്കുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. പക്ഷേ നിലവിലെ അറിയിപ്പ് പ്രകാരം PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്തവർക്ക് 21-ാമത്തെ ഗഡു മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതാണ് എന്നുള്ളതാണ്.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ഇതുവരെ ബൈ.